Wayanad Football association സംഘടിപ്പിക്കുന്ന സൂപ്പർ ഡിവിഷൻ football ലീഗാണ് ജില്ലാ സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നത്. 7 ടീമുകളാണ് സൂപ്പർ ഡിവിഷൻ ലീഗിൽ മത്സരിക്കുന്നത്. wayanad യുണൈറ്റഡ് FC ആണ് ലീഗ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. 30ഓടെ മത്സരങ്ങൾ പൂർത്തിയാകും. കുട്ടികളടക്കം നിരവധി പേരാണ് മത്സരം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയത്. ജില്ലാ football association president K Rafeeq കളിക്കാരെ പരിചയപ്പെട്ടു. അത്ലറ്റിക് FC കൽപ്പറ്റയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തോൽപ്പിച്ച് WMO college മുട്ടിൽ വിജയികളായി.
wayanad ജില്ലാ football അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സൂപ്പർ ഡിവിഷൻ മത്സരങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജില്ലാ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മാസം 30ഓടുകൂടി മത്സരങ്ങളെല്ലാം പൂർത്തിയാവും. സൂപ്പർ ഡിവിഷൻ കൂടെ പൂർത്തിയാവുന്നതോടുകൂടി ജില്ലയിലെ മുഴുവൻ ലീഗ് മത്സരങ്ങൾക്കും ഈ വർഷത്തെ ലീഗ് മത്സരങ്ങളും പരിസമാപ്തി കുറിക്കുകയാണ്. A, B, C, D ഡിവിഷനുകളെല്ലാം നേരത്തെ തന്നെ വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൂപ്പർ ഡിവിഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ആദ്യമായിട്ടാണ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലൊരു മത്സരം, wayanad ജില്ലയിൽ ലീഗ് മത്സരങ്ങൾ ഫ്ലഡ് ലൈറ്റിൽ നടക്കുന്നത് ആദ്യമായിട്ടാണ്. ആ നിലയിൽ വളരെ മനോഹരമായി തന്നെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും wayanad ജില്ലാ football അസോസിയേഷനെ സംബന്ധിച്ച് ഈ മത്സരങ്ങൾ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ഒരുപാട് കളിക്കാരെ നമുക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
A, B, C, D എന്നീ 4 ഡിവിഷൻ ലീഗ് മത്സരങ്ങൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. സൂപ്പർ ഡിവിഷൻ സമാപിക്കുന്നതോടെ ജില്ലയിലെ മുഴുവൻ ഡിവിഷൻ മത്സരങ്ങളും പൂർത്തിയാകും. ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഇത്തവണത്തെ മത്സരങ്ങളുടെ സംഘാടനം. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.